ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ, വേഗം വന്നോളി. ഞാനിതൊക്കെ കൊടുത്തൊഴിവാക്കുകയാണ്. നല്ല നല്ല ബൺ മെറ്റീരിയൽസാണ്. കൂടുതലും ഇതിൽ നൈലോൺ വരുന്നുണ്ട്, സോഫ്റ്റ് നൈലോണും അതെ, അതുപോലെ തന്നെ കോട്ടൺ നൈലോണിന് പല കളേഴ്സ് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ വിറ്റ് ഒഴിവാക്കുകയാണ്. അപ്പോൾ കിലോന് നമ്മൾ വളരെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുത്തൊഴിവാക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോന്നോളൂ, കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമ്മൾ ലാസ്റ്റ് ഇങ്ങനെ ഒരു റേറ്റ് ഇട്ടിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് നമ്മൾ കിലോയിൽ ഇങ്ങനെ ഒരു റേറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് പോന്നോളൂ. വമ്പൻ ഓഫറാണ്. ബൾക്കായി എടുക്കണവർക്കും ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കണവർക്കൊക്കെ നല്ലൊരു വിലക്കുറവിലാണ് നമ്മളിത് കൊടുത്തൊഴിവാക്കുന്നത്. നമ്മളിതോട് കൂടെ നമ്മുടെ ബൺ മെറ്റീരിയൽസ് അവസാനിച്ച് ഇനി നമ്മൾ പുതിയ ഷോപ്പൊക്കെ ഇട്ടിട്ട് അവിടെയാണ് ചെയ്യുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് വാരി വാരി പൊക്കോളും, കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്. വളരെ കുറഞ്ഞ റേറ്റിലാണ് നമ്മളിതൊക്കെ കൊടുത്തൊഴിവാക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ കിലോ റേറ്റ് അറിയണ്ട. കിലോ റേറ്റ് നമ്മൾ കൊടുക്കുന്നത് 350 രൂപയാണ് കിലോ റേറ്റ്. നമ്മൾ 500-നും 600-നൊക്കെ കൊടുത്തായിരുന്ന സാധനമാണ് നമ്മൾ വമ്പൻ ഓഫറിലാണ് കൊടുത്തൊഴിവാക്കുന്നത്. അപ്പോൾ കിലോ റേറ്റ് വരുന്നത് 350 രൂപയാണ്. ഇത് മാത്രമല്ല, ഞാൻ ഇനി ബാക്കിയുള്ള സാധനങ്ങളും കാണിച്ചു തരാം. ഇനി ഈ സെക്ഷനിൽ കണ്ടില്ലേ, ബ്ലാക്ക് കുറേ ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ് കുറേ ഉണ്ട്. ഇന്ന ഇന്നത് എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം നമ്മൾ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. അപ്പോൾ നമ്മളെല്ലാം മിക്സഡ് ആയിട്ടാണ് നമ്മൾ തരിക. അതുപോലെ തന്നെ വൂളൻ ബണ്ണുണ്ട്. അതുപോലെ ഈ വര ടൈപ്പ് വരുന്ന ബണ്ണുകൾ ഇങ്ങനെ കെട്ട് കെട്ടായിട്ട് നിങ്ങൾക്ക് എടുത്ത് കൊണ്ടുപോവാം. പല കളേഴ്സ് ഉണ്ട് അതിന്റെ, കണ്ട അതിന്റെ പല കളേഴ്സുകളുണ്ട്. വമ്പൻ ഓഫറിലാണ് നമ്മളിതൊക്കെ കൊടുത്ത് ഒഴിവാക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ മെസ്സേജ് അയക്കുക. വൂളൻ ബണ്ണ് കണ്ട, വൂളൻ ബണ്ണ്, അതുപോലെ തന്നെ വലിയ ബിഗ് ബണ്ണ്, അതുപോലെ തന്നെ ലേഡീസ് ഫിംഗർ, അങ്ങനെ എല്ലാ തരം ബണ്ണുകളും, ചെറിയ ബണ്ണ്, സ്മോൾ ബണ്ണ്, അതുപോലെ തന്നെ മീഡിയത്തിൽ വരുന്ന എല്ലാ ബണ്ണും ഉണ്ട്, എല്ലാ ബണ്ണും ഉണ്ട്. ഇതൊക്കെ നമ്മൾ കൊടുത്ത് ഒഴിവാക്കുകയാണ്. കിലോ റേറ്റ് 350 രൂപയാണ് വരുന്നത്. ഇതുപോലൊരു ഓഫർ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. നമ്മൾ കൊടുത്തൊഴിവാക്കുകയാണ്. അപ്പോൾ തുടക്കത്തിൽ തന്നെ പുതിയൊരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ ബൾക്കായിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ബിസിനസ്സായിട്ട് തന്നെ മുന്നോട്ട് പോകും. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോന്നോളൂ. കിലോ റേറ്റ് വരുന്നത് 350 രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോന്നോളൂ. 5 കിലോനും 10 കിലോനൊക്കെ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ കിട്ടില്ല. കിലോ റേറ്റാണ് നമ്മൾ പറയണത്. കിലോ റേറ്റിന് 350 രൂപ. അപ്പോൾ 10 കിലോ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ വല്ലാണ്ട് പൈസ വരില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോന്നോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.